Hi friends, Kuttanad village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിത് ഇന്ന് പുതിയ ഒരു കുഴിപറ്റി വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അതായത് നമ്മുടെ കൈയൊന്നും വയ്യ, തേകാനായിട്ട് കൈയൊന്നും വയ്യാത്തത് കൊണ്ട് നമ്മളൊരു മോട്ടറൊക്കെ എടുത്ത് വാടകയ്ക്ക് എത്രയാണെന്ന് ഇപ്പോൾ അവിടെ ചെല്ലുമ്പോൾ അറിയാം.
വാടകയ്ക്ക്. അല്ല, വാടകയ്ക്ക് മീൻ കിട്ടിയതല്ലേ ഉള്ളൂ.
അത് തന്നെയല്ലേ, എത്ര നേരമായി പണിയാൻ തുടങ്ങിയിട്ട്. മോട്ടർ എടുത്തത് അത് പ്രശ്നമായി. പിന്നെ എല്ലാം അവരെല്ലാം വന്ന് അങ്ങനെ 2-3 ഓട്ടോ കൂലി എല്ലാം ആയിട്ടുണ്ട്. എങ്ങനെയായി തീരും.
കുഴി കാണിച്ചേ, കുഴി കാണിച്ചു
മീനുണ്ട്, മീൻ കിടപ്പുണ്ട് ഇഷ്ടം പോലെ. അപ്പോൾ ദേ ഈ കുഴിയാണ് ഞങ്ങൾ പറ്റിക്കുന്നത്. അപ്പം ഈ കുഴിയിലെ മീനാണ് നമ്മൾ പിടിക്കാൻ പോകുന്നത്. വരാലൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്, കണ്ടോ, മറിയുന്നുണ്ട്.
അനക്കുന്നുണ്ടോ?
വരാലൊക്കെ മീനൊക്കെ ഇഷ്ടം പോലെ മറിയുന്നുണ്ട്. അപ്പം ഈ വീഡിയോ ബാക്കിയൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം. ഓക്കെ
ഓക്കെ അംഗങ്ങൾ മച്ചന്മാരെ, നമ്മൾ ഈ കുഴിയാണ് പറ്റിക്കാൻ പോകുന്നത് കേട്ടോ. കാരണം നമ്മൾ ആദ്യം പറ്റിച്ച കുഴിയാണ്. ശരിക്കും മീനുണ്ട് കേട്ടോ. അപ്പം നമ്മളിന്ന് എൻ്റെ കൈ വയ്യിരിക്കുന്നുണ്ട്, അതായത് വിതയ്ക്കാൻ പോയിട്ട് കൈയെല്ലാം നീരായിട്ടിരിക്കുന്നുണ്ട്. ഇന്ന് ഞങ്ങൾ മോട്ടർ എടുത്തിരിക്കണം, മോട്ടറിലിരിക്കണം കേട്ടോ. മോട്ടർ എടുത്തിട്ടിരിക്കുകയാണ് ഇന്ന്. ആ മോട്ടർ റെൻറ്റിനെടുത്തിരിക്കുക കേട്ടോ.
ഈ പറ്റിക്കുന്ന അടക്കമുള്ള വീഡിയോ
നമ്മൾ ഈ മോട്ടർ എടുത്ത് പറ്റിക്കുകയാണ്, വാടക എടുത്തിരിക്കുക കേട്ടോ.
അപ്പോൾ നമ്മളത് മോട്ടോർ വെച്ചിട്ട് പറ്റാത്തത് നമ്മൾ തേക്കുവാട്ടയ്ക്ക് തേകി പറ്റിക്കുക. അവള് മീൻപിടുത്തം തുടങ്ങി.
ആ റെഡി.
ജോനങ്ങ്
പിന്നെ ഒരു
ആ
ആ ഒരെണ്ണം അങ്ങോട്ട് വന്നിട്ടുണ്ട്. മുഴുത്തൊരു വരാൻ അങ്ങോട്ട് വന്നിട്ടുണ്ട്.
അത് നിർത്ത്, അത് പിടിക്കട്ടെ.
അത് ആ പാട്ടക്കകത്ത് കയറി പോലെ
പോയിട്ടൊന്നുമില്ല. ഇപ്പുറത്തെ ഇറക്കി തോന്നുന്നു. നിർത്തിക്ക, പിടിക്കാൻ അതിനെ പിടിക്കും നിങ്ങളെ. ഇപ്പഴത്തെ കുഴി കണ്ടോ?
ചൂണ്ടിക്കാണിക്കേ.
ഓലക്കെട്ടിട്ട് പോകുന്നു.
ആ ഓലക്കടിക്കണം,
ഇവിടെ ഇല്ലെന്നോ, അത് പോകത്തില്ല.
ഇപ്പറ
പോകത്തില്ലേ? ആ ചമ്മല് പോവോ?
അത് പോയാ കമ്പനി.
ആ
അല്ലാതെ വെള്ളത്തിലാണ് ആള് മീൻ പിടിക്കുകയാണ്. മീൻ പിടിക്കാൻ വെള്ളത്തിലിറങ്ങി.
ആ യോനെ കിട്ടിപ്പോയി കയ്യില്.
ആ അതെ,
വരാല് പിടുത്തം വരാല്
ചെമ്പല്ലി
വരാല്
അവര് ഭാര്യയും ഭർത്താവും കൂടെ കുടുംബപരമായിട്ടാണ്. ആ
നീ സംസാരിച്ചു വെച്ചില്ല.
എടുക്കണ
അവർക്കാണ്.
അട്ടതല
പണി അടുത്ത പോണ്ടേ അടിയത്.
ഇരിക്കുക അവിടെ ചിലക്കകത്ത്
അങ്ങനെ
ഒരു കമ്പനിയുള്ളൂ
ഞങ്ങളങ്ങനാണേ.
അവൻ പോലെ ഞാൻ പൊക്കി.
നിന്നോട് അവിടെ ഒരു വരാലുണ്ട്. മാറി ആ കാക്കുഴി
അങ്ങോട്ട് ചാടി വന്ന പ്രശ്നമാണ്.
ഒന്നാനാക്കി കൊടുത്തു.
ഞാൻ
പിടിക്കാനേ
പിടിയിടി. നീ പിടിക്കുന്നില്ലേ?
ഞാൻ പിടിക്കുന്നുണ്ട്.
ചെറുതാണ്.
ചെറുതാ ചെറുതാ ചെറുതാ.
ചെറുതാ.
അവനെ തന്നെ കുറെ നേരം ഓടിച്ച് പിടിക്കുക. പിടിക്കണ്ടേ ഇപ്പഴേ ഇങ്ങനെ കളിപ്പിക്കും.
പിടിക്കുന്നു.
കാണട്ടെ, വീഡിയോ കാണട്ടെ.
ഈ ഫോട്ടോ മിണ്ടായിരിക്കാം കുറച്ച്.
കാണണ്ട, പിന്നെ ലൈവ് വേണ്ട ചേട്ടൻ കാണുക. ബാക്കി നാല്
പിടിക്കണ്ട. ഓ
സാധനം കണ്ടോ?
ആ
കണ്ടോ മച്ചന്മാരെ?
ഹായ് മച്ചാനെ.
ചെമ്പരി എടുക്കും, ഇതിലേ കിടക്കുന്നത്.
അച്ഛന്മാര് വേണ്ട.
ആ മച്ചാന്മാര് വേണ്ട.
കണ്ടോ മച്ചന്മാര്? ചെമ്പല്ലി പെറുക്കി എടുക്കുക.
ഉടക്കിറങ്ങണോ?
ഉടക്കിയെടുക്കണോ?
ഉടക്കിറങ്ങും.
ചത്തതായിരുന്നോ?
അപ്പൊ നല്ലതാ.
അതെ, വരാലാണ്, മുട്ടൻ വരാല.
പോവാണോടാ?
മുട്ടൻ വരാലുണ്ട്, ഇതുണ്ട്, തിരക്കുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
ആ ഉണ്ട്.
അവരടുത്ത് വരുന്നുണ്ട്. ഇവിടെ പൂണ്ടിരിക്കുന്നുണ്ട്.
വേണ്ട, ഇവിടെ
ആന്റി ഒന്ന് മാറി അതൊന്ന് പിടിക്കട്ടെ.
വേനുണ്ട്.
വേണ്ട, എടുക്കാം.
ഇത് കണ്ടോ മോനെ? കണ്ടോ? പിടി പിടി.
പയ്യനെ കാണിക്ക്.
അതാണ് വരാല്.
ആ ആയി മച്ചാമാരെ മച്ചാമാരെ.
മതി.
ഇത് പട്ടിണിയാ, ഇത് പട്ടിണിയാ മച്ചാനെ.
മൂന്നാഴി വെള്ളത്തിൽ രണ്ട് വരാലിനാണ്, രണ്ട് വരാലാണ്.
ആ ആ
ആണാ കമന്റ് എടുത്താണ് വീഡിയോക്കൊന്ന് ഒന്ന് എടുത്തായിരിക്കുന്നു.
ആ
ആ രാമാവാന്റെ മുഖത്തറിയും.
എനിക്ക് അങ്ങോട്ട് വന്നു.
ചെമ്പലി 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 ഉണ്ടോ?
എന്ത് പറഞ്ഞു വലുത്.
ആണോ?
രണ്ടും രണ്ടാ
ആ വരാല് പോയി.
നിന്റെ പുറകിൽ വരാറുണ്ടോ?
അത് രണ്ടും രണ്ടാണ്.
അങ്ങനെ കണ്ടേ കണ്ടേ, എന്റെ കാര്യത്തെ വരാൻ മതി. കണ്ടോ, നാടൻ വരാ കണ്ടോ? ഇനി എവിടെ?
ഇതിനകത്ത് കരണ്ട്
ചെമ്പലി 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 ചെമ്പലി.
കിട്ടിയോ?
ക്യാമറ ചെളി.
കാരി കാണും, കാരി.
കാര്യം ഒറ്റ ഒരെണ്ണം ഇല്ല.
കാര്യം കുറവാ.
അയ്യോ, നാട്ടത് പോയി ഒന്നെടുത്തിട്ടെന്നത്.
കല്ലേ മുട്ടി, കേക്കൂര,
വണ്ടി കള്ളി,
മുണ്ടികള്ളി.
അത് വേറെ മീൻ,
കുട്ടനാടൻ പുഷ്കരൻ, പുഷ്കരൻ എന്നൊക്കെ പേരാണ്.
കള്ളി വേറെ ഉണ്ട്. ഇതല്ല കള്ളി വേറെ, ഇതല്ല.
ഇതന്നെ കള്ളി.
അല്ല, വേറെ ഐറ്റം ആണോ?
ബൈക്കിങ്ങനെ ഹള്ളി നടന്നത് വണ്ടി കള്ളി
അത് വേറെ ഐറ്റം ഉണ്ട്.
ഒന്നാ കമ്പനി കിട്ടും അല്ലടാ? ഇല്ല ആണോ?
അതൊന്നറിയണം.
കണ്ടോ, കണ്ടോ,
പേടിപ്പിക്കുക കണ്ടപ്പോഴേ മനസ്സിലായി.
അതിനു വേണ്ടിയല്ലേ പിടിക്കാനാണെങ്കിൽ പിടിച്ചാൽ പോരെ.
ശ്രോതാക്കൾ കാണുന്നുണ്ട്.
ശ്രോതാക്കളെ എന്റെ ഇത്
എല്ലാത്തിനും ഒന്നോട് തന്നു എന്നിട്ടൊന്നും പിടിക്കും.
നിന്റെ ഇങ്ങോട്ട് പോകുന്നല്ലേ നിമിഷം?
ആണോ?
കിട്ടിയില്ലേ?
പണ്ടാതിന് വെള്ളം നേണമല്ലേ?
ഇതോ? അല്ല, ഞങ്ങളുടെ അവിടെ തന്നെ തിരിച്ചു വന്നു.
വെള്ളം തരണം അവിടെ പോയി. പിന്നെ നിർത്തിയിട്ട് പോവാം.
ഉണ്ടോ? അത് കാണും.
ഒരെണ്ണം പോയെന്ന് വിത്തിനുള്ളതല്ലേ?
പെട്ടെന്ന് എടുത്ത് വെള്ളം വീഴും. ആ ഊന്നയൊക്കെ തട്ടി വട്ടക്കുഴി വെച്ചിട്ട് വെള്ളം താഴെ മീൻ കാണുന്ന ആ പൊക്കത്തിൽ കാണും സാധനം. ഇത് കള്ളനായി വരാൻ ഇതിന്റെ പമ്മില്ല. നാളത്തേക്ക് സാധനം കിടപ്പുണ്ടല്ലോ. അത് പാത്തോട്ട്
ചെമ്പിൽ
എന്തിനാണോ?
കിട്ടിയോ?
ചെമ്പല്ലിക്കാ വിലയല്ലേ?
എന്നതാ കിട്ടി?
ചെമ്പല്ലി. പിന്നെ
ആ ഒരു എമ്പലി ഞാൻ നോക്കി, എന്റെ മുഖത്തേക്ക് നോക്കി.
തുറക്കട. ഈ കുഴിയിലെ മീൻപിടുത്തം കുറച്ച് മീനൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് നിർത്തുകയാണ്. അപ്പം മീനെയൊക്കെ നമുക്ക് ഇറക്കി നിന്നിട്ട് കാണിക്കാം. മട തുറക്കാൻ പോവുക. തുറക്കണ്ടേ?
എടാ വല വെച്ചിട്ട്
പണ്ട് കാലത്ത് മട പൊട്ടിക്കുന്ന മറ്റേ കണ്ണി പൊട്ടുന്നതിനകത്ത് വഞ്ചിവരി മട പൊട്ടി പൊട്ടിക്കുന്ന കണക്ക് കൊത്തി പൊട്ടിക്കട്ടടാ.
ചേട്ടാ ഇതിനടുത്തിട്ടു.
ഒന്നും വേണ്ട,
ചാടി കിടപ്പുണ്ട്.
ആരെ വല്ലതും തള്ളിക്കയറണ്ടേ?
ചെറിയ മുട മതി.
ചെറിയ മതിയടാ.
ചെമ്പല്ലിയാ ഇന്ന് കൂടുതലല്ലേ?
അമ്പതേ ഉള്ളു.
വേണ്ട കൊച്ചേ, ഒരു വരാതി വേണ്ട. ഈ വരാനെ എടുത്താൽ മതി, തന്നെ പൊക്കോളൂ.
വരാല് വരാല് വരാല്.
കൂട്ടുകാരെ, ഇപ്പം ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയ മീൻ എത്ര ഉണ്ട് കേട്ടോ. കുറച്ച് വരാലും കിട്ടി. അതുപോലെ കല്ലടമുട്ടി, കൈതക്കോര, കറുപ്പെന്നൊക്കെ പറയുന്ന ചെമ്പല്ലി, ഞങ്ങൾ ഇവിടെ ചെമ്പല്ലി എന്ന് പറയുന്നത്, അതും കിട്ടിയിട്ടുണ്ട്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യണം എന്ന് അപേക്ഷിക്കുകയാണ്. അതുപോലെ ഷെയർ ചെയ്യണം, കമൻറ്റ് അടിക്കണം കേട്ടോ. നിങ്ങൾ നല്ല കമൻറ്റൊക്കെ അറിയിക്കണം കേട്ടോ. ഇത് നല്ല കമൻറ്റാണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും അറിയിക്കണം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വീഡിയോ. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, ഇഷ്ടപ്പെട്ട ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് കൂടെ നിന്ന് പ്രോത്സാഹിപ്പിക്കുമെന്ന് കരുതുന്നു. അപ്പം നിർത്തുകയാണ്. ഓക്കെ.